ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ. എന്താ കുൽസോ? അല്ല, കൊറേ നേരമായല്ലോ അല്ലിട്ടന്റെ മച്ചി ആരാ വന്നാ നോക്കാൻ പോയിട്ട്? ഇതുവരെ വന്നില്ല. അല്ല കുൽസോ, ഇജ്ജെന്തിനാ പേടിക്കണേന്? ഏയ് ഒന്നുമില്ല. ഉണ്ണിക്കുട്ടേട്ടാ, കാര്യം മനസ്സിലായില്ല. എന്തേ പാത്തോ? കുൽസുതാത്തക്ക് നല്ല പേടിയുണ്ട്. എന്തിന് എന്തിനാ എനിക്ക് പേടി? വന്നത് ഉമ്മുമാണെങ്കിലേ കുൽസുതാത്തന്റെ ജീവൻ തന്നെ ഇപ്പൊ പോവും. പാത്തോ, ഇല്ലാത്ത കാര്യം പറഞ്ഞാണ്ടല്ലോ. ഞാനേ സത്യം തന്നെ പറഞ്ഞേ. ഞാൻ ആദ്യേ കുൽസുതാത്തനോട് പറഞ്ഞിക്കണ് ഉമ്മുമ്മനോട് പറയണ്ട, ഏട്ടും പോവാൻ നിക്കണ്ടെന്നിട്ടാ. അന്നോട് ആരെന്റെ കൂടെ വരാൻ പറഞ്ഞേ? ഓളെ വർത്തനം കേട്ടാ വിചാരിക്കും ഓളെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാണ്. മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടി വന്നതും പോരാ, എന്നിട്ട് നിന്ന് കുറ്റം പറയണോ? ഏ കുൽസുതാത്ത, എനിക്ക് പ്രാന്ത് പിടിക്കണ്ടട്ടാ, എനിക്കും പ്രാന്ത് പിടിക്കണ്ടട്ടാ. നിങ്ങൾ രണ്ടാളൊന്നും മിണ്ടാണ്ട് നിക്കോ, എനിക്ക് പ്രാന്താവുണ്ട്.
അല്ല, അവിടെ എന്താ പ്രശ്നം?
ഹൈറോ, ഇജ്ജ് കണ്ടില്ലേ ഈറ്റാൾ രണ്ടും മുടിഞ്ഞ കച്ചറ.
എന്തിന്?
ഇവര് രണ്ടാളും എപ്പോഴും ഇങ്ങനെ തന്നെ. ഹൈറോജ് ഒന്ന് പോയോക്ക്, ആരാ ബെല്ലിട്ടേന്ന്.
അതിലിപ്പോ എന്താ സംശയം?
എന്തേ?
ബെല്ലിട്ട് എന്റെ അച്ഛമ്മയും കുൽസുന്റെ ഉമ്മമ്മയും തന്നെ.
ഇജ്ജ് മനുഷ്യനെ വെറുതെ പേടിപ്പിക്കല്ലേ ഹൈറോ.
ഞാൻ പേടിപ്പിച്ചെന്നല്ല, സത്യം തന്നെ പറഞ്ഞേ. നിങ്ങൾ ഏതായാലും ഓരോട് പറയാണ്ട് വന്നല്ലേ, അപ്പൊ നൂറ് ശതമാനം ഉറപ്പാ നിങ്ങളെ തേടി ഓര് വന്നിക്കണെന്നുള്ളത്. ആമിനാത്തിയും അല്ലിട്ടന്റെ ഉമ്മച്ചിയും കൂടി സംസാരിക്കേക്കോ.
അയ്യോ, എനിക്ക് ബേജാറാവണോ. നിങ്ങക്ക് എന്നാ പറഞ്ഞിട്ട് പോന്നാ പോരേനിയാ.
ആ, അതല്ലിട്ടൻ പറഞ്ഞത് ശരിയാ. ഇത്രക്ക് പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ആമിനാത്തനോട് വസ്താമനോട് പറഞ്ഞിട്ട് പോന്നാ പോരേ നിങ്ങക്ക്.
അതേ ഈ കുൽസുന്റെ പണിയാ. ഉണ്ണിക്കുട്ടാ, എന്തേ? ഇനി എല്ലാരും കൂടി എല്ലാ പ്രശ്നം തല കൊണ്ടിടേ. ആ കുൽസുതാത്തൻ എല്ലാ പ്രശ്നത്തിനും കാരണം. പാറ്റോ ഹൈറോ, ഇജൊന്ന് പോയോക്കെ.
അല്ലോ, എനിക്ക് പേടിയാ. ആമിനാത്താണെങ്കിൽ എനിക്ക് നല്ലോണം ചീത്തട്ടു. ഇങ്ങക്ക് കിട്ടേണ്ട ചീത്ത മൊത്തം എനിക്കും കിട്ടുക. അതുകൊണ്ട് എനിക്ക് ധൈര്യമല്ല ആരാ വന്നതെന്ന് പോയി നോക്കാന്.
അല്ലുട്ടാ, ഇജ് പോയോക്കെ എന്നാല്. ഉണ്ണിക്കുട്ടാ, എനിക്ക് പണ്ടേ ആമിനാത്തനെ പേടിയാ. സുലൈമാനെ, നജ്ജൊന്ന് പോയോക്ക. അള്ളന്റെ ഉണ്ണിക്കുട്ടാ, അനക്കറിയില്ലേ പണ്ട് മുതലേ ആമിനാത്തങ്ങനെ കണ്ണിന്റെ നേരെ കണ്ടൂടാ. ഇച്ചു ധൈര്യല്ല. എന്തൊരു കഷ്ടാത്.
എന്നാ ഇജ്ജ് പോയോ ഉണ്ണിക്കുട്ടാ.
എനിക്കും പേടിയാ. എന്നാ മുണ്ടാതെ എല്ലാരും ഇവിടെ നിന്നോ. ഉമ്മുമ്മാണ് വന്നതെങ്കിൽ നമ്മളെ കൂട്ടിക്കൊണ്ട് പോവും. അപ്പൊ കാണാം. ഉം.
അല്ലാത്തൊരു മക്കളെന്നെ. ആദ്യം ആമിനാത്തായിട്ടാളെ കുറ്റം പറഞ്ഞത്. അന്റെ മോനുണ്ടല്ലോ, അന്നോട് പറയാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എനിക്ക് മനസ്സിലാവും അതിന്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന്. എവിടുന്ന് നടക്കണ്ടെന്ന് അറിയോ ഞമ്മള്? ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാ ഒരു സമാധാനായത്. ആമിനാത്ത ചെറിയ മക്കളല്ലേ, അതുകൊണ്ട് ഉമ്മമാരോട് പറയാണ്ട് അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവല. മനുഷ്യന്റെ നെഞ്ചിലിതേ ഇന്നേരം വരെ തീയേനു. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. ഏതായിട്ടാള് കോട്ടുക്കണം എനിക്കൊന്ന്. ആമിനാത്ത വിട്ടാള ആമിനാത്ത, അടിക്കൊന്നും വേണ്ട ആമിനാത്ത. ഓരോരോ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിട്ട് വന്നതല്ല ആമിനാത്ത. ഓര് പൊയ്ക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് വിചാരിച്ചിട്ടുണ്ടല്ലോ സ്വന്തം ഉമ്മമാരോട് പറയാണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതാണ് എനിക്ക് പ്രാന്ത് കേറണേ. എന്റെ സ്വഭാവം എന്താന്ന് രണ്ടിനും നല്ലോണം അറിയാം. കുൽസൂനും അറിയാം, പാത്തൂനും അറിയാം. ഏടെ ഏടെ ഐറ്റള് എനിക്ക് പ്രാന്ത് കേറുണ്ട്. ആമിനാത്ത ഒരു റൂമിലുണ്ട്.
ആമിന ആമിന
എന്താ സ്നാമേ?
ഇങ്ങനെ ഇജ്ജ് കിടന്ന് ചാടണ്ട.
എനിക്ക് സങ്കടാണോ ദേഷ്യാണോ എന്താ വരണേന്ന് മനസ്സിലാവണില്ല സ്നാമേ. മോളെ, ഇജിങ്കൊരു ഉപകാരം ചെയ്യോ? എന്താ മിനതാ? അത് വേറൊന്നല്ല, ഇജൊന്ന് സാജിദനെ വിളിച്ച് പറഞ്ഞാളട്ടോ കുൽസു ഉണ്ണിക്കുട്ടനും പാത്തൊക്കെ അതേ എന്റെ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം. ഓ ഞാൻ പറഞ്ഞോളാം മിനത്താ. പാവാണത്, അത് ബേജാറായി നിക്കാണ് അവിടെ. മക്കൾക്ക് ഈ ബോധമൊന്നും ഉണ്ടാവൂല. ഓരൊക്കെ സ്നേഹിച്ചതേ കൂടിപ്പോയി, അതിനുള്ള ശിക്ഷയാണ് എനിക്കിപ്പൊ കിട്ടിയത്. ആമിനാത്ത മതി ആമിനാത്ത, ഏതായാലും മക്കൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഓരിവിടെ സേഫ് ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ പറയാ, എന്റെ മോനെങ്ങനെ കാണാതെ നമ്മളെ എനിക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ബേജാറ് എത്രത്തോളം ഉണ്ടെന്ന്.
ആമിന മതി മതി ബാ, ജോളോട് ഇങ്ങനെ ചൂടാവണ്ട.
ഉം വസന്താമ്മേ നടക്കി. ഏത് റൂമിലായിട്ടാണുള്ളത്? ദേ ഈ കാണുന്ന ഫസ്റ്റത്തെ റൂമിൽ തന്നെ ഉണ്ട്. ഉം ആയിക്കോട്ടെ, കൊടുക്കണ്ട് ഞാന്.
ആമിന മതി, ഇജ്ജ് വാ ഒന്നേ. സമയം സന്ധ്യാവനായി, മക്കളെയും കൂട്ടിട്ടേ അങ്ങ് എത്താള്ളതാ. അങ്ങോട്ട് വാ, തൊള്ളങ്ങനെ ഇടല്ല.
ആ നടക്കണ്ട വസന്താമ്മ എന്നാല്.
ഉം
പാവുണ്ടാവും ഐറ്റേള്, ഇങ്ങിട്ട് പൊരിക്കും ആമിനാത്ത. സുലൈമാനെ അല്ലിട്ട ഹൈറോ
ഓരോ ചീത്ത പറയല്ലോ ആമിനാത്ത.
മൂന്നിന്റെ മുന്നൊന്ന് മാറിക്ക. ഉണ്ണിക്കുട്ടാ കുൽസോ പാത്തോ നിങ്ങൾ ഒളിച്ചിക്കാലേ. മാറേ മൂന്ന് മാറേ. ഉണ്ണിക്കുട്ടാ പാത്തോ കുൽസോ
ആമിനാത്ത
മിണ്ടി പോവരുത്, നടക്ക്. മൂന്ന് ഇവിടെ നടക്ക്.
ഉമ്മ
അല്ലാത്തൊരു ധൈര്യമുള്ള മക്കളെന്നെട്ടോ. നടക്ക്, വീട്ടിലെത്തട്ടെ. എന്താ ചെയ്യേണ്ടത് എനിക്ക് നല്ല ബോധ്യണ്ട്. മൂന്നിനോടാ പറഞ്ഞ ഇപ്പൊ അവിടെ ഇറങ്ങണം.
ഉമ്മ
കുരിപ്പേ ജിം പോയില്ലേ ഇവരെ കൂടെ?
ഞാൻ കുൽസുതാത്തനോട് ആദ്യം പറഞ്ഞ ഉമ്മമാരോട് ചോദിക്കട്ട് പോണ്ടാന്ന്. കുൽസുതാത്തക്ക് വാശി. നിന്റെ പാത്തോ ഇജ്ജ് കിട്ടിയ ഗ്യാപ്പിൽ ഗോളടിക്കണ്ടില്ലേ?
ത്രിമൂർത്തികളോടാ ഞാൻ പറഞ്ഞേ നടക്കാന്. ഒരു സെക്കൻഡ് ഇനി ഈ വീട്ടിൽ നിൽക്കാനാ സമ്മതിക്കൂല.
ആമിനാത്ത, ഓർക്ക് വേണ്ടി എന്റെ അമ്മച്ചി സ്ട്രോബെറിന്റെ ജ്യൂസ് ഉണ്ടാക്കണ്ടേ?
ഒരോലക്കമല സ്ട്രോബെറി ജ്യൂസ് ഇവരെ ഞാൻ ജ്യൂസാക്കി കുടിക്കും. അതിന് മുന്നേ ഐറ്റം കൊണ്ട് വരണം. അല്ലുട്ടാ പറഞ്ഞിക്കോ പറഞ്ഞിക്കോ, ഇതൊക്കെ വരെ വലിയ ഫ്രണ്ട്സ് അല്ലേ, പറ.
ആമിനാത്ത
ആമിനത്ത പാവല്ലേ? പാവാണെങ്കിലേ ഒരു കാറ് വാങ്ങിക്കൊടുക്കാം അങ്ങോട്ട്. അല്ല പിന്നെ നട്ടപ്രാന്ത് എടുത്തിട്ടേ മനുഷ്യന്. നിങ്ങള് വരുണ്ടോ ഇല്ലേ?
നമ്മള് വന്നോളാ.
ഉണ്ണിക്കുട്ടാ കുളിച്ച പാത്ത നടക്കങ്ങോട്ടെ. എന്തോ ഒരു കഷ്ടാത്. ഞാൻ നമ്മളെപ്പളാ കാണാ?
ഇജ്ജ് ബേജാറാവണ്ട ഹൈറോ. ശുക്കൂറാക്കന്റെ മോളെ കല്യാണുണ്ട് അടുത്ത മാസം പത്താം തീയതി.
അപ്പൊ
ആ കല്യാണത്തിന് ഇവരൊക്കെ എന്തായാലും വരും. എന്നാ ഞമ്മക്ക് പോവാ കല്യാണ പൊരയില്.
ആടെ വെച്ച് ഇവരെന്തായാലും കാണാൻ പറ്റും.
ആ കണ്ടാ മതിയേനു. വല്ലാത്തൊരു വിഷമായി പോയി ഇപ്പൊ സംഭവിച്ചേ.
ഉം, അതന്നെ.
കണ്ടില്ലേ, സമയം രാത്രിയായി. ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് നടക്കണം വീട്ടിലേക്ക്.
ജാമിനജ്ജൊന്ന് ആലോചിച്ചോക്കിയാ, നമ്മള് വന്നില്ലെങ്കിൽ ഈറ്റള് രാത്രി വരുന്ന കഥ.
അവർക്കറിയാ നമ്മള് വരും തേടി വരുന്ന്. ഭയങ്കര സാമർത്ഥ്യമുള്ള ഈറ്റങ്ങളെന്നെ. വീട്ടിൽ ഞാൻ പുറത്തിറക്കൂല.
ഉണ്ണിക്കുട്ടാ, ഇജ്ജെന്തല്ലേ നീ കുൽസുന്റെ വീട് കാണൂല. അച്ഛമ്മേ, സ്നേഹിച്ചതും ലാളിച്ചതൊക്കെ കൂടിപ്പോയി. മതി, കൊറേ നേരം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ. അതിന് മാത്രം നമ്മളിപ്പോ എന്ത് തെറ്റാ ചെയ്തേ?
അനക്കിപ്പോഴും മനസ്സിലായില്ല ജന്താ തെറ്റ് ചെയ്തേന്ന്? ഏ കുൽസോ,
നമ്മളെ ഫ്രണ്ട്സുകളെ കാണാൻ പോയതാണോ ഇത്ര വലിയ തെറ്റ്?
നിങ്ങള് പോയേനല്ല, പറയാണ്ട് പോയേനാണ്.
ഉമ്മുമ്മനോട് നമ്മൾ ചോദിച്ച ഞങ്ങൾ ഒരിക്കലും വിടാൻ പോണില്ല. അതുകൊണ്ട് ഞങ്ങളോട് പറയാണ്ട് പോയേ. എത്രയോ കാലത്തിന് ശേഷം ഹൈറൂനെ സുലൈമാനെ അല്ലുട്ടനൊക്കെ ഞങ്ങൾ കാണുന്നേ. ആ സന്തോഷത്തിൽ അവിടെ നിന്നു ഏതാ. അത്രമാത്രം തെറ്റൊന്നും ഞങ്ങൾ ചെയ്തില്ല.
കണ്ടോ വസന്താമേ, നിങ്ങൾ കേട്ടില്ലേ? തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കണേ. മതി മതി കിന്നാരം പറഞ്ഞ് നടന്നൂടെ.
ഞാൻ വരൂല.
കുൽസ,
ഉണ്ണിക്കുട്ടനും പാത്തും പോയിക്കോട്ടെ, ഞാനിവിടെ കിടന്നോളാം. എത്ര നേരമായി നമ്മളിട്ട് പൊരിക്കണങ്ങള്. ഞാൻ ഈ വീട്ടിലേക്ക് വരൂല.
കുൽസ, ഇതിനെ വെറുതെ പിരാന്തെടുപ്പിക്കലട്ടാ.
ഉമ്മമ്മ പോയിക്കോ, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വരൂല. കുൽസു, ഇജ്ജെന്താ പറയണേ? കുൽസു താത്ത കൊഞ്ചാതെ നടന്നൂടെ. എന്തൊക്കെ വന്നാലും വേണ്ടില്ല, ഞാൻ ഈ വീട്ടിലേക്ക് വരൂല. ഈ ഉമ്മമ്മ കൊറേ നേരമായി വെറുതെ ചീത്തറിയണേ. നിങ്ങളെല്ലാരും പോയിക്കോളി, ഞാൻ വരൂല.
അത്രക്ക് വാശിയായ പെണ്ണിന്. ഉണ്ണിക്കുട്ടാ, പാത്തോ, നിങ്ങള് വരി. ഓളവിടെ ഒറ്റക്ക് നിക്കട്ടെ.